ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ ഗംഗയുടെ അടുത്തേക്ക് ഗൗരി ദേവയാനിയമ്മയുടെ രൂപത്തിൽ വരുന്നു. അതിനുശേഷം പറയുന്നുണ്ട് മഹിയുടെ റൂമിൽ പോയി ക്ലീൻ ചെയ്യാനെന്നൊക്കെ. ഗംഗ മടിച്ചു നിൽക്കുമ്പോൾ ഗൗരിയുടെ ആത്മാവ് പറയുന്നുണ്ട്, ഞാനല്ലേ പറയുന്നത്, പിന്നെന്താണ്, നീ പോയിട്ട് വാന്ന് പറയുന്നു. അങ്ങനെ ഗംഗ അവിടെ നിന്നും മഹിയുടെ റൂമിലേക്ക് പോകുന്നു. ഗംഗ മഹിയുടെ റൂമിൽ ചെന്നതിന് ശേഷം ക്ലീൻ ചെയ്യാൻ തുടങ്ങുന്ന സമയത്ത് വാഷ്റൂമിലാണെങ്കിൽ വെള്ളം പോകുന്ന സൗണ്ട് കേൾക്കുന്നു. ഗംഗ അപ്പോൾ ഡോറ് തുറക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇതെന്താണ് വെള്ളം പോകുന്നുണ്ടല്ലോ, ആരാണ് അടച്ചിരിക്കുന്നതെന്നൊക്കെ ഓർക്കുന്നു. പെട്ടെന്ന് അകത്തുനിന്ന് മഹിയും ഡോറ് തുറക്കുകയാണ്. ഉടനെ ഗംഗയാണെങ്കിൽ വാഷ്റൂമിനകത്തേക്ക് പോയിട്ട് മഹിയുടെ നെഞ്ചത്തേക്ക് വീഴുന്നു. മഹിയുടെ കൈ അറിയാതെ തട്ടി ഷവറും ഓൺ ആകുന്നുണ്ട്. അതിനുശേഷം വെള്ളം രണ്ടുപേരെയും ദേഹത്തേക്ക് വീഴുന്നു. രണ്ടുപേരും കുറച്ചു നേരത്തേക്ക് കണ്ണിൽ കണ്ണിൽ നോക്കി പ്രണയാർദ്രമായ നിമിഷങ്ങളിലേക്ക് പോകുന്നു. മഹി ഒരുപാട് സ്നേഹത്തോടെ ഗംഗയുടെ കവിളിൽ പിടിച്ചുകൊണ്ട് കണ്ണിലേക്ക് നോക്കി നിൽക്കുന്നു. കുറച്ചു നേരം അങ്ങനെ നിന്നതിന് ശേഷം ഗംഗ വെളിയിലേക്ക് പോകുന്നുണ്ട്. ആ സമയത്ത് മഹിയും വെളിയിലേക്ക് വരുന്നു. അതിനുശേഷം ടവലൊക്കെ കൊണ്ട് കൊടുക്കുന്നുണ്ട് ഗംഗയ്ക്ക് തല തോർത്താൻ വേണ്ടി. ഗംഗയ്ക്കും മഹിക്കും ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട്. അതിനുശേഷം ഗംഗ പുറത്തേക്ക് പോകാൻ വേണ്ടി വാതിൽ തുറക്കാൻ ശ്രമിക്കുന്നു. പക്ഷെ പറ്റുന്നില്ല. മഹിയും തുറക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്, പക്ഷെ പറ്റുന്നില്ല. പുറത്തുനിന്ന് ആരോ പൂട്ടിയേക്കുകയാണെന്നൊക്കെ പറയുന്നു. അതേസമയം ഗൗരിയുടെ ആത്മാവ് റൂമിന്റെ വാതിൽ പുറത്തു നിന്നും പൂട്ടിയതാണ് ഗംഗയും മഹിയും ഒന്നിക്കാൻ വേണ്ടി. ഗൗരി പറയുന്നുണ്ട് മഹിയും ഗംഗയും ഒന്നിക്കണം, അതിനുവേണ്ടിയാണ് ഞാൻ ഇങ്ങനെ ചെയ്തിരിക്കുന്നതെന്നൊക്കെ. ഗംഗയ്ക്കാണെങ്കിൽ ഒരു കാര്യവും മനസ്സിലാകുന്നില്ല, ദേവയാനി അമ്മയുടെ ചതിയൊന്നും മനസ്സിലാകുന്നില്ല എന്നൊക്കെ പറയുന്നു. എന്റെ മഹി വേറൊരാളുടെ സ്വന്തമാകുന്നതൊന്നും എനിക്ക് സഹിക്കാൻ പറ്റാത്ത കാര്യമാണ്. പക്ഷെ എന്റെ ഗംഗയുടെയും മാളുവിന്റെ കൂടെയും മഹിയേട്ടൻ സന്തോഷമായി ജീവിക്കുന്നത് കാണാനാണ് എനിക്കിപ്പോ ഇഷ്ടം. ഗംഗയ്ക്ക് എപ്പോഴും സപ്പോർട്ടായിട്ട് ഞാൻ കൂടെ ഉണ്ടാകുമെന്നൊക്കെ ഗൗരി പറയുന്നുണ്ട്. മഹിയും ഗംഗയും എത്ര വാതിൽ തുറക്കാൻ ശ്രമിച്ചിട്ടും പറ്റുന്നില്ല. അപ്പോൾ മഹി പറയുന്നുണ്ട്, തുറക്കാൻ പറ്റുന്നില്ലെങ്കിൽ തുറക്കണ്ട, ഇപ്പൊ നമുക്ക് രണ്ടുപേർക്കും മാത്രമായിട്ടുള്ള സമയമാണെന്നൊക്കെ പറയുന്നു. മഹി ഗംഗയോട് ചോദിക്കുന്നുണ്ട്, ഞാൻ ഇവിടെ ഉണ്ടെന്നറിഞ്ഞിട്ട് താൻ വന്നതല്ലേ എന്നൊക്കെ. അപ്പോൾ ഗംഗ പറയുന്നുണ്ട്, അങ്ങനെയൊന്നും വന്നതല്ലെന്ന്. മഹി ഗംഗയുടെ അടുത്തേക്ക് ചേർന്ന് നിൽക്കുന്നു. അതിനുശേഷം ഗംഗയുടെ തലമുടിയൊക്കെ ഒതുക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. മഹി ഗംഗയുടെ നെറുകയിലേക്ക് ഒരു മുത്തം കൊടുക്കാൻ ശ്രമിക്കുമ്പോൾ ഗംഗ വേണ്ടാന്ന് പറഞ്ഞിട്ട് ഒഴിഞ്ഞു മാറുന്നുണ്ട്. അത് കാണുമ്പോൾ മഹി ചോദിക്കുന്നുണ്ട്, നിനക്ക് എന്താണ് പ്രശ്നം, എന്നോട് ഇപ്പോഴും ദേഷ്യമാണോ എന്നൊക്കെ ചോദിക്കുന്നു. ഞാൻ മുത്തശ്ശിയോട് അങ്ങനെയൊക്കെ പെരുമാറിയത് കൊണ്ടാണോ എന്നോട് ദേഷ്യമെന്നൊക്കെ ചോദിക്കുന്നു. ഗംഗ അപ്പോൾ അങ്ങനെയാണെന്ന് സമ്മതിച്ചു കൊടുക്കുകയാണ്. മഹിയുടെ റൂമിന്റെ അടുത്തുകൂടെയാണെങ്കിൽ ശ്രേയ വരുന്നുണ്ട്. ശ്രേയ അപ്പോൾ മഹിയും ഗംഗയും സംസാരിക്കുന്നത് കേൾക്കുന്നു. മഹി ഗംഗയോട് പറയുന്നുണ്ട്, മുത്തശ്ശിയോട് അങ്ങനെ പറഞ്ഞെന്ന് കരുതി ഇപ്പോഴും ആ പിണക്കം മനസ്സിൽ വെച്ചേക്കുകയാണോ, അതൊക്കെ മറന്നുകൂടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ശ്രേയ അപ്പോൾ ഡോറ് തട്ടുന്നുണ്ട്, കതക് തുറക്കുന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഗംഗയ്ക്കും മഹിക്കുമാണെങ്കിൽ കതക് തുറക്കാൻ പറ്റുന്നില്ല.
ശ്രേയ ബഹളം വെക്കുന്നത് കേട്ടിട്ട് ദേവയാനിയമ്മയും ഹൈമാവതിയും അവിടേക്ക് വരുന്നുണ്ട്. എന്തു പറ്റിയെന്നൊക്കെ ചോദിക്കുന്നു. ശ്രേയ പറയുന്നുണ്ട് മഹിയും ഗംഗയും ഈ റൂമിലുണ്ടെന്ന്. പെട്ടെന്ന് തന്നെ ഡോറ് തുറക്കുന്നു. മഹിയും ഗംഗയും കുളിച്ചിട്ട് വന്നതുപോലെ നിൽക്കുന്നത് കണ്ടിട്ട് എല്ലാവർക്കും ഷോക്കാകുന്നുണ്ട്. ശ്രേയ ബഹളം ഉണ്ടാക്കുന്നുണ്ട് ഗംഗയോട്, നീ എന്തിനാണ് ഈ റൂമിൽ വന്നതെന്നൊക്കെ ചോദിച്ചിട്ട്. ആ സമയത്ത് ഗൗരിയുടെ ആത്മാവും ഇതെല്ലാം കാണുന്നുണ്ടായിരുന്നു. ശ്രേയ ഭയങ്കരമായിട്ട് ബഹളം വെക്കുകയാണ്. ആ സമയത്ത് രേഷ്മ അവിടേക്ക് വരുന്നു. രേഷ്മ ചോദിക്കുന്നുണ്ട് ശ്രേയക്ക് എന്താണ് പ്രശ്നമെന്ന്. ഭാര്യ ഭർത്താക്കന്മാരായാൽ അവർ ഒരു റൂമിലല്ലേ താമസിക്കേണ്ടത്, അല്ലാതെ സെപ്പറേറ്റ് ആണോ എന്നൊക്കെ ചോദിക്കുന്നു. രേഷ്മ ചോദിക്കുന്നത് കേട്ടിട്ട് ഗൗരിയുടെ ആത്മാവിനും ചിരി വരുന്നു. ഹൈമാവതി ശ്രേയോട് പറയുന്നുണ്ട് വാ നമുക്ക് പോകാമെന്ന്. അതിനുശേഷം നാത്തൂനെ വാന്ന് പറഞ്ഞ് ദേവയാനിയമ്മയെ വിളിച്ചോണ്ട് പോകുന്നു. എല്ലാരും പോയതിനു ശേഷം രേഷ്മ ഗംഗയോടും മഹിയോടും പറയുന്നുണ്ട് ഇവർക്കൊക്കെ അസൂയയാണ്, നിങ്ങൾ ഒന്നിച്ചത് അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല, നിങ്ങളുടെ പിണക്കം മാറിയതും അവർക്കൊന്നും ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നൊക്കെ പറയുന്നു. ശ്രേയ ഹൈമാവതിയോടും ദേവയാനിയമ്മയോടും പറയുന്നുണ്ട് ആന്റി ഇത്രയൊക്കെ പറഞ്ഞിട്ടും അവൾ ഇങ്ങനെയൊക്കെ ചെയ്തല്ലോ എന്നൊക്കെ. ഗംഗ ഒട്ടും വിശ്വസിക്കാൻ പറ്റത്തില്ല, അവളാണെങ്കിൽ എന്തു പറഞ്ഞാലും അതുപോലെയൊന്നും കേൾക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അവൾക്ക് മഹിയേട്ടന്റെ ജീവനൊന്നുമല്ല പ്രശ്നം, അവൾക്കാണെങ്കിൽ സ്വത്തിലൊക്കെയാണ് കണ്ണ്. ഇനിയും തൊട്ട് മഹിയേട്ടന്റെ സ്വത്തിന് പോലും അവകാശമുള്ളത് ഗംഗയ്ക്ക് മാത്രമാണ്. ഗംഗയാണെങ്കിൽ ദേവയാനിയമ്മ പറഞ്ഞ കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ജാതകമൊക്കെ വേറെ ആൾക്കാരെ കൊണ്ട് നോപ്പിക്കും. അങ്ങനെ സത്യങ്ങളൊക്കെ മനസ്സിലായി കഴിഞ്ഞാൽ ആന്റിയെ പോലും മഹിയേട്ടൻ വെറുക്കാൻ തുടങ്ങുമെന്നൊക്കെ പറയുന്നു. ദേവയാനിയമ്മ എപ്പോൾ പറയുന്നുണ്ട് നിങ്ങൾ പറയുന്നത് പോലെ എല്ലാ കാര്യമൊന്നും ഗംഗയെ കൊണ്ട് കഴിയത്തില്ല, ഗംഗയ്ക്ക് അത്രമാത്രം ചിന്തിക്കാനുള്ള ബുദ്ധിയും കഴിവുമൊന്നുമില്ല എന്നൊക്കെ പറയുന്നു. ഇന്നിങ്ങനെ സംഭവിച്ചതിന്റെ പിന്നിൽ ഒന്നുകിൽ മാളുവായിരിക്കും, അല്ലെങ്കിൽ ഗൗരിയായിരിക്കും, അതുമല്ലെങ്കിൽ മഹിയുമാകാൻ ചാൻസ് ഉണ്ടെന്നൊക്കെ പറയുന്നു. മഹിക്ക് ഗംഗയെ ഇഷ്ടമാണ്, അതുകൊണ്ട് മഹി ഗംഗയുടെ പിണക്കം മാറ്റാൻ വേണ്ടി ശ്രമിച്ചതുമാകാമെന്നൊക്കെ പറയുന്നു. അതുകൊണ്ട് ഇനിയും ഇതുപോലെയുള്ള സിറ്റുവേഷൻ ഉണ്ടാകാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിച്ചാൽ മാത്രം മതിയെന്നൊക്കെ പറയുന്നു. അതിനുശേഷം ദേവയാനിയമ്മ അവിടെ നിന്നും പോകുന്നു. ദേവയാനിയമ്മ പോയതിനു ശേഷം ഹൈമാവതിയോട് ശ്രേയ പറയുന്നുണ്ട് ആന്റി പറഞ്ഞതുപോലെ നമുക്ക് ഇരുപത്തിനാല് മണിക്കൂറും അവരെ ശ്രദ്ധിക്കാൻ പറ്റത്തില്ല എന്നൊക്കെ. നമ്മൾക്കൊക്കെ ഒരു ജീവിതം ഉണ്ടാകണമെങ്കിൽ ഉറപ്പായിട്ടും ആ ഗംഗയെ അവസാനിപ്പിക്കണം, അതിനുള്ള വഴികളാണ് നോക്കേണ്ടതെന്നൊക്കെ പറയുന്നു.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.